ായിട്ടുണ്ട് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് നിങ്ങളുടെ വീട്ടിൽ പ ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പട്ടികുട്ടികൾ ചാനലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ചെയ്യാനും മറക്കാതിരിക്കുക നിങ്ങളുടെ പട്ടികുട്ടികളുടെ പ്രേമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആ ഈ ആരോ കമൻ്റ് അയച്ചിട്ടുണ്ടല്ലോ ദേവരാധ ശർമ്മ പിക്ചർ പിക്ചർ ലഗ ടു നിങ്ങളുടെ പേരൊക്കെ ഒന്ന് കമൻ്റ് ചെയ്യോ ആരൊക്കെയാണ് നമുക്ക് വന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേരൊക്കെ ഒന്ന് കമൻറ് ചെയ്യാം നിങ്ങളുടെ നാട് എവിടെയൊന്ന് കമൻ്റ് ചെയ്യാം ഞങ്ങളെ മലപ്പുറം ജില്ലയിലാണ് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ് ഞങ്ങളുടെ വീട് നിലമ്പൂര് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ പിന്നെ മലയാളികൾ മാത്രല്ല നമ്മുടെ ചാനൽ ചാനലിൽ ഈ താഴെ കമന്റ് അടിച്ചൊക്കെ പുറത്തുള്ള ആളുകളാണ് ലിയോ ഇവരോടൊന്ന് ഹായ് പറഞ്ഞു പിടിച്ചോ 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 하이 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 가이온다리 하이 가이온다 와와케케 하이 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 이어 하이 하이 요르금 바위 이끼 하이 요로 금 일리 나 부리죠 와이름 부리죠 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 죠 വർത്താനം നല്ല വിശേഷ മഴയൊക്കെ കണ്ട് നല്ല ഇങ്ങനെ ഇരിക്കുകയാണ് രാവിലെ ഇപ്പൊ എനിക്കൊന്നും തിന്നാൻ തന്നിട്ടില്ല അറിയില്ല ചിക്കൻ മഴ അവിടെ ഒക്കെ മഴ എങ്ങനെ ഉണ്ട് എന്നുള്ളത് മഴ പെയ്യുന്നുണ്ട് എല്ലായിടത്തും ഇവിടെ നല്ല കാണുന്നുണ്ടോ എന്ന് അറിയില്ല ഇവിടെ നല്ല തകൃതിയായിട്ട് മഴ പെയ്തോണ്ടിരിക്ക ഞങ്ങളിപ്പോ ഇതില് നമ്മളെ ലൈവില് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് നിങ്ങള് നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള പപ്പികളുടെ വിശേഷങ്ങളും പൂച്ചകളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമെന്റ് ചെയ്യാം എവരി ഡോഗാസ് ഗാസെ ഡേ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ ലിയ എൻ്റെ ഡേ അല്ലേ വേണേ ഇവിളിപ്പോൾ രാവിലെ നമ്മളെങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തെയ്യും നമ്മൾ അവളെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇവിടെ ഭയങ്കര കച്ചട നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ കരയുന്ന പോലെ കരയും അത്രയും വാശിയ നമ്മുടെ വീട് കണ്ടല്ലേ വീട് പഴയ രീതിയിലുള്ളൊരു വീടാണ് കേട്ടോ അതായത് പക്ക ട്രഡീഷണൽ മോഡലൊരു വീട് നമ്മൾ ഉണ്ടാക്കിയിട്ടിപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ് പക്ക പഴയ മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പഴയ മോഡലിൽ മാത്രമല്ല പഴയ സാധനങ്ങൾ കൊണ്ടാണ് നമ്മളെ വീട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ ഇപ്പം ഇവിടെ ഈ ഇരുന്ന് ആടുന്ന ഊഞ്ഞാലല്ലേ വീട്ടിൽ വെറുതെ കിടന്നിരുന്ന ബെഞ്ചായിരുന്നു ആ ബെഞ്ചിന് നമ്മൾ ഇതറക്കിയിട്ടുള്ള പിന്നെ അതിൻ്റെ ചങ്ങല എന്ന് പറയുന്നത് ഈ കാണുന്ന ചങ്ങല നമ്മുടെ മരം കെട്ടി വലിക്കുന്ന ചങ്ങലല്ലേ അത് നമ്മുടെ പഴയത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുഞ്ഞാലാണ് ഒരായിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുള്ളൂ അടിയിൽ ആ അതിൻ്റെ അടിയിൽ പല കമ്പിയാണ് കൊടുത്തിട്ടുള്ളത് ഈ വീടിൻ്റെ ഒരു ചാനലുണ്ട് നമുക്ക് നമ്മുടെ വീടിന്ന് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും ഈ ഓടാണ്ടല്ലേ നിങ്ങൾ ഓട് നാല്പത്തിയഞ്ച് വർഷം പഴക്കംണ്ട് കേട്ടോ അതായത് പെറുക്കത്തെ ഓടാണ് അത് ചെന്നൈ ഒരു കമ്പനിയിലേക്ക് പോയി അവിടുന്ന് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഭയങ്കര മഴ പ്രകൃതി ആയിട്ട് മഴ പെയ്യുന്നുണ്ട് ഇല്ല എനിക്കോ